സോ നമ്മുടെ പവർ ടീം den room unlock ചെയ്തിരിക്കുകയാണ്. അതായത് ഇവിടെ സിബിനും ടീമിനും ഒരു ഗെയിം ഉണ്ടായിരുന്നു. അതായത് നമ്മളെ പവർ ടീം അംഗങ്ങളായിട്ടുള്ള സിബിൻ ഉൾപ്പെടെയുള്ളവരെ വളരെ മോശം പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അഭിസംബോധന ചെയ്തതിനും ജിന്റോയുടെ അടുത്ത് പോയി കുനിഞ്ഞു നിൽക്ക് എന്ന് പറഞ്ഞതിനുമൊക്കെ ഒരു ശിക്ഷ എന്ന നിലയിൽ സോറി പറയുകയാണെങ്കിൽ ഡോർ ഓപ്പൺ ചെയ്യാമെന്ന് പറയുന്നു. പക്ഷേ അയാൾ പറയില്ല എന്ന് പറയുന്നു നമ്മുടെ Gabri. അപ്പോൾ ഒരുപക്ഷെ ഗബ്രിയെ രക്ഷിക്കാൻ തന്നെ ആകാം Jasmine തനിക്ക് പീരീഡ്സ് ആണെന്നും തനിക്ക് പുറത്തു പോകേണ്ടതുണ്ട് എന്നും പറയുന്നു. സ്വാഭാവികമായിട്ടും അതൊരു ടോപ്പിക്കായിട്ട് അവിടെ വരുന്നു. അപ്പോൾ ഇവർ പറയുന്നുണ്ട്, അത്രയ്ക്ക് Jasmine ഇൻ്റെ അടുത്ത് സ്നേഹമുള്ള ആളാണല്ലോ Gabri, അങ്ങനെയാണെങ്കിൽ Jasmine പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് ഒരു സോറി പറയാൻ പറ, ഈഗോ മാറ്റി വെച്ചിട്ട് താൻ സ്നേഹിക്കുന്ന ആളെന്നാണല്ലോ പറയുന്നത്, അത്രയെങ്കിലും ചെയ്യാൻ പറയുന്നു. പക്ഷെ Gabri പറയുന്നില്ല. ഉടനെ തന്നെ പുറത്തിറങ്ങിയിട്ട് ബാക്കിയുള്ള മത്സരാർത്ഥികൾ എല്ലാവരും കൂടെ വിളിച്ചിട്ട് പവർ ടീം ഒരു മീറ്റിംഗ് വെക്കുന്നു, എല്ലാവരുടെയും അഭിപ്രായം ചോദിക്കുന്നു. എന്നിട്ട് പവർ ടീം ഒരു മീറ്റിംഗ് നടത്തിയിട്ട് ഒരു തീരുമാനം എടുക്കുകയാണെന്ന് വെച്ചാൽ അവൻ എന്തായാലും സോറി പറയുന്നില്ല, അവന്റെ ഈഗോയാണത്. സ്വന്തം ഇഷ്ടപ്പെടുന്ന പെൺകുട്ടി പോലും ഇങ്ങനെ പീരീഡ്സ് ആണ്, ടോയ്ലറ്റിൽ പോകാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പോലും അവൻ സോറി പറയുന്നില്ലെങ്കിൽ ഇത് കാണുന്ന ആൾക്കാർ അവന്റെ സ്വഭാവത്തെ വിലയിരുത്തിക്കോട്ടെ. അതേസമയത്ത് നമുക്കൊരു മാനുഷിക പരിഗണന വെച്ച് ആ ഒരു കാരണം കൊണ്ട് തുറന്നു വിടാം. മാത്രമല്ല അപ്സരയും റസ്മിനും അർജുനും അവൻ ചെയ്ത തെറ്റിന് ശിക്ഷ അനുഭവിക്കേണ്ടതില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് തുറന്നു വിടാന്ന് പറഞ്ഞിട്ട് ഇവർ പോയി അങ്ങ് തുറന്നു വിടുകയാണേ. ഇവിടെ ഒരു ചെറിയ ഗെയിം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊരു തമാശയ്ക്ക് ലോക്ക് ചെയ്ത സാധനമാണ്. പവർ ടീം അവരുടെ ഒരു പുതിയ പവർ പരീക്ഷിച്ച് നോക്കിയതാണ്. പക്ഷേ നമ്മുടെ ഗബ്രിയും ടീമും ഭയങ്കരമായിട്ട് പ്രൊവോക്കായിട്ട് വായി തോന്നിയതൊക്കെ Gabri ഇവരെ വിളിച്ചു പറഞ്ഞു. അതോടുകൂടി അവർക്ക് കണ്ടെത്താൻ കുറ്റങ്ങൾ കിട്ടി ഗബ്രിയുടെ മേല്. അപ്പൊ ഗബ്രിക്ക് വേണമെങ്കിൽ ഇവിടെ ചെയ്യായിരുന്നു, അതായത് ഒരു സോറി പറഞ്ഞു, ഓക്കെ ഞാൻ Jasmine വേണ്ടിയിട്ട്, Jasmine പീരീഡ്സ് ആയിട്ട് പോലും നിങ്ങൾ തുറന്നു വിടുന്നില്ല, മാനുഷിക മൂല്യങ്ങൾ എന്താണെന്നറിയാത്ത പവർ ടീമിന്റെ മുന്നിൽ ഞാൻ തോൽക്കുകയല്ല ചെയ്യുന്നത്, എൻ്റെ സൗഹൃദവും എൻ്റെ സ്നേഹവും ജെന്യുവിൻ ആയതുകൊണ്ട് ഞാൻ Jasmine വേണ്ടി ഇതാ നിങ്ങളോട് മാപ്പ് പറയുകയാണ്, ഞാൻ എന്തെങ്കിലും നിങ്ങളെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക എന്ന് Gabri അവിടെ പറഞ്ഞിരുന്നെങ്കിൽ അത് ഗെയിമായിരുന്നു, അത് പവർ ടീമിന് പണിയായനെ. പക്ഷേ അത് പറഞ്ഞില്ലെന്ന് മാത്രമല്ല, Gabri ഒറ്റക്കാലിൽ തന്നെ നിന്ന് ഒരു മാറ്റവുമില്ല, സോറി പറയില്ല. Jasmine പീരീഡ്സ് ആണെങ്കിലും ശരി, വേറെ ആർക്ക് ടോയ്ലറ്റിൽ പോകണമെങ്കിലും ശരി, Gabri സോറി പറയത്തില്ല. Gabri തെറ്റ് ചെയ്തിട്ടുണ്ട്, ആക്ച്വലി മോശം വാക്കുകൾ ഉപയോഗിച്ചു എന്നുള്ള സത്യമാണ്, പക്ഷേ സോറി പറയത്തില്ല. അവിടെ എന്ത് ചെയ്തു? പവർ ടീം കയറി കളിച്ചു. കൂടുതൽ സമയം കൊടുത്തു കഴിഞ്ഞാൽ വേണമെങ്കിൽ സോറി പറഞ്ഞാലോ. അപ്പൊ അതുകൊണ്ട് പവർ ടീം എന്ത് ചെയ്തു? ഒരു മുഴം നീട്ടി എറിഞ്ഞു. Gabri മാനുഷിക മൂല്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നെങ്കിലും സ്വന്തം ഫ്രണ്ടിന് വേണ്ടിയിട്ട് പോലും ഒന്ന് താന്നു കൊടുക്കാൻ തയ്യാറല്ലാത്ത ഒരു ഈഗോയുള്ള മനുഷ്യനാണ്. പവർ ടീം അതിനും മുകളിലാണ്. അതുകൊണ്ട് ഞങ്ങൾ ആ ഒരു ഡോറ് അൺലോക്ക് ചെയ്യാണെന്ന് പറഞ്ഞിട്ട് അവർ അൺലോക്ക് ചെയ്തു. സോ ഇവിടെ ഗബ്രിക്ക് സ്കോർ ചെയ്യാൻ പറ്റുമായിരുന്നിട്ടും അത് ഈഗോ കാരണം കൊണ്ട് കളഞ്ഞതുപോലെ എനിക്ക് തോന്നി. പവർ ടീം അവർക്ക് പവറുണ്ട്, അവരൊരു പുതിയ പവർ യൂസ് ചെയ്തതാണ്. സോ പാർട്ട് ഓഫ് ഗെയിം ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിനകത്ത് വലിയ ക്രൂരതയൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. കുറച്ച് സമയം അതിനകത്ത് കിടന്നു എന്ന് പറഞ്ഞാൽ ആർക്കും യൂറിൻ പാസ് ചെയ്യാനും തോന്നില്ല. ഈ പറയുന്ന പോലെ അത്രയും ബുദ്ധിമുട്ടൊന്നും അവിടെ Jasmine ഉണ്ടായില്ല. Jasmine പറയാമെന്ന് പറഞ്ഞു, പോകാൻ സമയമാകുമ്പോൾ ഞാൻ പറയാം, പക്ഷേ ഇതാണ് എൻ്റെ കണ്ടീഷൻ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പൊ ഇവരവിടെ ഒരു ഇരവാദം ഇറക്കി, അത് അവരുടെ ഗെയിമാണ്. പവർ ടീമിനെ ഈസി ആയിട്ട് അവർക്ക് താഴ്ത്താൻ പറ്റുമായിരുന്നു Gabri അവിടെ സോറി പറഞ്ഞെങ്കിൽ. ഈ ഗെയിം എന്ന് പറഞ്ഞാൽ ഈഗോയുടെ ഗെയിമല്ല. ഈഗോയൊക്കെ മാറ്റിവെച്ച് ഏത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവുന്ന സഹനശക്തിയുള്ളവരുടെ ഗെയിം കൂടിയാണ്. സോ ചില സമയങ്ങളിൽ താഴ്ന്നു കൊടുക്കേണ്ടി വരും, ക്ഷമ പറയേണ്ടി വരും. അവിടെ നമ്മൾ ഈഗോ കാണിച്ചാൽ നമുക്ക് ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇന്നിപ്പോൾ Gabri അവിടെ സോറി പറഞ്ഞെങ്കിൽ ഇത് കണ്ടുകൊണ്ടിരുന്ന ഒരുപാട് ആളുകളുടെ സപ്പോർട്ട് ചിലപ്പോൾ ഗബ്രിക്ക് കിട്ടിയേനെ.
പക്ഷേ Gabri ആ ബുദ്ധി കാണിച്ചില്ല, പതിവ് മണ്ടത്തരങ്ങൾ തുടർന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.